അസ്സലാമു അലൈക്കും ചങ്കാളെ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ജുമസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കടിയിലിങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു സങ്കടം നിങ്ങളോട് കൂടി പങ്കുവെക്കുക എന്ന് മാത്രം. സങ്കടം എന്ന് പറഞ്ഞാൽ എല്ലാ നിങ്ങളൊക്കെ അറിഞ്ഞേക്കും, എല്ലാവരും അറിഞ്ഞേക്കും. നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ ഇന്നലെ വൈകുന്നേരം പെട്ടെന്ന് മരണപ്പെട്ടു. അള്ളാഹ് ആ മഹദിയുടെ പരലോക ജീവിതം മഗ്ഫിറത്തും മർഹമത്തും നൽകിയാണ്ട് അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുണ്ടാകണ മരണം, ഇങ്ങനത്തെ അപകട മരണം, ഇതൊക്കെ ഇതിലൊക്കെ നമ്മളെല്ലാവരെയും കാക്കട്ടെ. അപ്പോൾ എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ആ മഹദിക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വന്നത്. മയ്യത്തെടുത്തിട്ടില്ല. ഇന്ന് നല്ലൊരു ദിവസമാണ് മരിച്ചത്, നല്ലൊരു മാസമാണ് മരിച്ചത്. റജബ് മാസം വെള്ളിയാഴ്ച രാവ്. മയ്യ ഇന്ന് വെള്ളി ഇന്ന് വെള്ളിയാഴ്ചയാണ്. മയ്യത്ത് ഇതുവരെ എടുത്തിട്ടില്ല. കുഞ്ഞാൻ്റെ ഒരു സഹോദരനെ ഇവിടെ യു കെയിലോ അവിടെ എവിടെയൊക്കെയാണ്. അപ്പോൾ ആറു മണിക്കാണ്, വൈകുന്നേരം ആറു മണിക്കാണ് മയ്യത്ത് എടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞാൻ്റെ അനുജൻ വരു പിന്നെ വിദേശത്ത് നിന്ന് വരാനുള്ള താമസം കൊണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രത്യേകിച്ച് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരെയും പടച്ച തമ്പുരാൻ കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ എന്താണ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് നമ്മളെ ഉൾപ്പെടുത്തുക നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും. ഓക്കെ.